ഇതാ.
സന്തോഷ്.
നമ്മുടെ പണ്ഡിറ്റ്സ് കോളനി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ പ്രസിഡന്റായ ശ്രീ നദീർ തലയാറ, സെക്രട്ടറി ശ്രീ ജി സന്തോഷ് കുമാർ, ശ്രീ കൈക്കര ബാബു, ശ്രീ ജെ കെ നായർ, ശ്രീ ഷാജി, ഇവിടെ ഇരിക്കുന്ന എല്ലാ പണ്ഡിറ്റ്സ് കോളനി നിവാസികളെ, ജ്യേഷ്ഠന്മാരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് കുറച്ച് എത്താൻ താമസിച്ചു പോയി, ക്ഷമിക്കണം. നിങ്ങൾക്കറിയാം, ഒരു സ്ഥലത്തിന്റെ എംപി നഗരത്തുള്ളപ്പോൾ ഒരു വൈകുന്നേരത്തെ ഒരു ചടങ്ങല്ല, ഇത് അഞ്ചാമത്തേതാണ്. അപ്പോൾ ഓരോന്ന് ഓടി ഓടി വരുമ്പോൾ കുറച്ച് സ്വാഭാവികമായിട്ട് വൈകും. നിങ്ങൾ കാത്തിരിക്കേണ്ടി വന്നതിന് എന്നെ ക്ഷമിക്കണം. ഞാൻ ശ്രമിച്ചു, പക്ഷെ എളുപ്പമായിരുന്നില്ല. എന്തായാലും അവസാന ചടങ്ങ് ഭാഗ്യത്തോട് വലിയ ദൂരമായിരുന്നില്ല അവിടുന്ന്. അവിടെയും പ്രസംഗിച്ച് അവിടെ ചില അവാർഡ് വിതരണം ചെയ്താണ് നിങ്ങളുടെ ഇടയിൽ എത്തിയിരിക്കുന്നത്. പക്ഷെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ 180 വീടുള്ള പണ്ഡിറ്റ്സ് കോളനി ന്റെ ഈ അസോസിയേഷന്റെ 33-ാമത്തെ വാർഷിക നിങ്ങളൊപ്പം ആഘോഷിക്കാൻ സാധിച്ചെനിക്ക് വലിയ ഭാഗ്യമായി തോന്നുന്നു. നിങ്ങളുടെ പ്രസിഡന്റ് എന്നെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞാൽ അദ്ദേഹത്തെ കുറിച്ചൊരു കാര്യം പറയട്ടെ. നമ്മളെല്ലാവർക്കും അറിയാം, പലർക്കും പല കഴിവുണ്ടാവും. പക്ഷെ അവസാനത്ത് നമ്മൾ ഒരു കാര്യമേ ചെയ്യുള്ളൂ, ഒരു ജോലി ആയിരിക്കും നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ഞാൻ തന്നെ അഭിമാനത്തോട് പറയും, എനിക്ക് രണ്ട് ജോലിയുണ്ട്. ഞാൻ എഴുത്തുകാരനുമാണ്, രാഷ്ട്രീയക്കാരനുമാണ്. ഒരു ജനപ്രതിനിധിയായിട്ട് എംപിയായി നിങ്ങൾ തിരഞ്ഞെടുത്തു. പക്ഷേ എന്റെ മറ്റേ സ്വകാര്യ ജീവിതത്തിൽ ഞാനൊരു എഴുത്തുകാരൻ കൂടിയാണ്. അത് ഞാൻ സന്തോഷത്തോടെ രണ്ട് കാര്യമുണ്ടെന്ന് പറയും. പക്ഷെ നദീറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ച് കാര്യമുണ്ട്. ഇതാണ് അതിശയം. അദ്ദേഹം ഒരു ഫിലിം എഡിറ്ററാണ്, അദ്ദേഹം ഒരു എഡ്യൂക്കേഷനിസ്റ്റാണ്, മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ഒരു പോരാളിയാണ്. അതിന്റെ ഒപ്പം അദ്ദേഹം ഈ ആർക്കിടെക്ചറും ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്ന കടയാറ ഹോംസിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരു ബിസിനസ് മാനുമായിട്ട് കാണാം, ഒരു ആർക്കിടെക്ട് ഇന്റീരിയർ ഡിസൈനറായിട്ട് കാണാം. മൂന്നാമത്തെ. നാലാമത്തത്, അദ്ദേഹം ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. എല്ലാ വിഷയങ്ങൾക്കും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി സംസാരിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ തെരഞ്ഞെടുപ്പിലും എന്നെ നല്ലോണം ജനങ്ങളോട് സ്വാധീനിച്ചിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇതെല്ലാം പോരാ, നിങ്ങളുടെ പ്രസിഡന്റുമാണ്. അത് അഞ്ചാമത്തെ ചുമതല അദ്ദേഹത്തിന്. എങ്ങനെ ഒരു മനുഷ്യൻ അഞ്ച് കാര്യങ്ങൾ ഒരുമിച്ച് നടക്കണം എനിക്കറിയില്ല നദീറെ, പക്ഷെ ഹാറ്റ്സ് ഓഫ് ടു you. എല്ലാ കൺഗ്രാറ്റുലേഷൻസ്. ഇതൊരു ഭയങ്കര കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ ഒരു ഓൾ റൗണ്ടറായിരിക്കുന്ന ഒരു പ്രസിഡന്റ് ക്ഷണിച്ചപ്പോൾ എനിക്ക് ഏത് ഭാഷയിലാണ് വരാൻ സാധിക്കില്ല എന്ന് പറയാൻ അറിയാത്ത കാരണം ഞാൻ വരാൻ പറഞ്ഞ് സമ്മതിച്ചു. പക്ഷെ വൈകിയെത്താൻ ഒരിക്കലും കൂടി ക്ഷമിക്കണം. ഞാൻ വരാനത് ആക്ച്വലി എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഞാനും നഗരത്ത് വളർന്ന ഒരു കുട്ടിയാണ്. ജനിച്ചത് ലണ്ടനിൽ, പിന്നെ ബോംബെയിൽ പഠിച്ചു, പിന്നെ കൽക്കട്ടയിൽ ഹൈസ്കൂൾ, ഡൽഹിയിൽ കോളേജ്. അങ്ങനെ നഗരത്ത് വളരുമ്പോൾ നമ്മൾക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ കാലത്തിലൊക്കെ പിന്നെ ഒരു എന്താ പറയുക, നമ്മൾ അയൽവാസിയുടെ പേരും കൂടി അറിയണം നിർബന്ധമില്ല. ഒരുപക്ഷെ താഴത്തെ ബോർഡിൽ എഴുതിയ പേരുണ്ടെങ്കിൽ ആ പേര് അറിയുമായിരിക്കും. പക്ഷേ ലിഫ്റ്റിൽ കാണുമ്പോൾ ഗുഡ് മോർണിംഗോ ഗുഡ് ഈവനിങ്ങോ പറയണ ഒഴികെ വേറെ ഒരു ബന്ധമോ അവരുടെ ജീവിതത്തിൽ എന്താണ്, അവരുടെ സുഖം ദുഃഖം എന്താണെന്നൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ ആവശ്യമില്ല. അങ്ങനെ ഒരു ജീവിതത്തിലാണ് നഗരത്തിൽ നമ്മളൊക്കെ ജീവിച്ച് വളർന്നത്. എല്ലാവർക്കും സ്വന്തം സുഹൃത്തുക്കളുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ നെയ്ബേഴ്സ് ആയിരുന്നില്ല, നമ്മുടെ അയൽവാസികളായിരുന്നില്ല. ചിലപ്പോൾ വലിയ ദൂരത്തിരിക്കുന്ന നാട്ടുകാരോ അങ്ങനെ ഇവർക്കൊക്കെ നല്ലൊരു അടുത്ത ബന്ധമായിരുന്നു. പക്ഷേ അയൽവാസികൾക്ക് നമ്മളെ കാണാൻ വല്ല ആഗ്രഹമോ നമ്മൾക്ക് അവരെ കാണാൻ വല്ല ആഗ്രഹമോ ഇല്ലെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ അർത്ഥം പലരും കാണുന്നത് എല്ലാവർക്കും അവരുടെ സ്വന്തം പ്രൈവറ്റ് ലൈഫ് മാത്രം ലീഡ് ചെയ്യാനൊരു ജീവിതമായിരുന്നു നഗരത്തിൻ്റെ ജീവിതം. പക്ഷെ ഞാൻ കേരളം എത്തുമ്പോൾ ആദ്യം തിരുവനന്തപുരത്ത് നിങ്ങളെ പ്രതിനിധിയാവാൻ ആഗ്രഹിച്ചപ്പോൾ എനിക്കൊരു നല്ലൊരു കണ്ടുപിടുത്തമായി നിങ്ങളുടെ ഈ അസോസിയേഷൻസ്. കാരണം എൻ്റെ അമ്മയും അച്ഛൻ ജനിച്ചു വളർന്ന ഗ്രാമത്തിലാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഗ്രാമത്തിൽ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു, പാലക്കാട് ഗ്രാമത്തിൽ. അവിടെ എല്ലാവർക്കും പരസ്പരം അറിയാം, എല്ലാവർക്കും എന്താണ് ഇവർ ചെയ്യുന്നത്, എന്താണ് ആ കുടുംബത്തിൽ സംഭവിച്ചത്, ആരാ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകണം, ആരാണ് ക്ലാസ് നല്ല മാർക്ക് കിട്ടി ജയിച്ചത്, ആരുടെ വീട്ടിലാണ് ദുഃഖമോ മരണമോ ഒക്കെ സംഭവിച്ചത്, അത് എല്ലാവർക്കും അറിയണതും എല്ലാവരും ഒരു സൗഹാർദ്ദത്തോടെ പങ്കെടുക്കുന്ന ഒരു ജീവിതാനുഭവമാണ് ഗ്രാമത്തിൽ. നഗരത്തെ അത് കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ തിരുവനന്തപുരത്ത് വന്നിട്ടാണ് ഞാൻ പഠിച്ചത്, നമ്മളുടെ വലിയൊരു ശക്തിയുള്ളത്, ഒരു ബലമുള്ളൊരു കാര്യം എന്താണ്, ആ ഗ്രാമദേശത്തിന്റെ ജീവിതത്തിന്റെ ആ സൗഹാർദ്ദത്തിന്റെ സ്പിരിറ്റിനെ നമ്മൾ നഗരത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് റെസിഡൻസ് അസോസിയേഷൻ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു. നിങ്ങൾക്ക് വല്ലതും സംഭവിച്ചാൽ അത് നിങ്ങളെ ആദരിക്കാൻ, നിങ്ങളെ ആഘോഷിക്കാൻ, നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യാനും ഒരു പക്ഷേ വല്ല പ്രോത്സാഹനം, ഒരു അവാർഡ് തരാൻ കൂടി നിങ്ങളുടെ അസോസിയേഷൻ നിൽക്കുന്നുണ്ട്. ഒരു ട്രാജഡി സംഭവിച്ചാലോ വല്ലവർക്കും വല്ലതും പറ്റിയാലോ ആദ്യം ഓടിയെത്തുന്നത് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ തന്നെയാണ്.
അഥവാ നിങ്ങൾക്ക് കലക്റ്റീവ് ലെവൽ ആവശ്യമുണ്ട്, നിങ്ങളുടെ റോഡിന്റെയോ പിന്നെ ലൈറ്റിന്റെയോ സൂവേജിന്റെയോ ഡ്രെയിനേജിന്റെയോ വല്ല വിഷയം വന്നാൽ ആദ്യം കൗൺസിലറെയോ എന്നെയോ ശല്യപ്പെടുത്താൻ എത്തുന്ന ആൾ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് തന്നെയാണ്. അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിറ്റി ഫീലിംഗ് ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ് നിങ്ങളുടെ അസോസിയേഷൻ. ആ കമ്മ്യൂണിറ്റിയുടെ പേരിൽ നിങ്ങളെല്ലാവരും തമ്മിലിരിക്കുന്നതും പരസ്പരം അറിയണതും ഇങ്ങനെ ഓരോരോ കാര്യത്തെ ആഘോഷിക്കുന്നതും അതൊരു വലിയൊരു നല്ല കാര്യമാണ്. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് അത്രത്തോളം സന്തോഷം തോന്നുന്നത്. നിങ്ങളെല്ലാവരെയും ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാനും നിങ്ങളെ കാണാനുമുള്ള സന്തോഷം മാത്രമല്ല, it's a celebration of that spirit. ആ കേരളത്തിന്റെ ആ ഗ്രാമദേശ ജീവിതത്തിന്റെ സ്പിരിറ്റാണ് നമ്മുടെ നഗരത്തിൽ നമ്മൾ സംരക്ഷിച്ചിരിക്കുന്നത് എന്ന് കാണുമ്പോൾ, അത് നിങ്ങൾ 33 വർഷമായിട്ട് അങ്ങനെ നടത്തിയിരിക്കണം. അതിനും കൂടി എന്റെ ഒരു കൺഗ്രാറ്റുലേഷൻസ്. നദീർ ഞാൻ ചെയ്ത ഒന്ന് രണ്ട് വികസന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. നോക്കൂ, നമ്മുടെ നഗരത്തിൽ പല വെല്ലുവിളികളും. ഞാൻ ആദ്യം കുട്ടിക്കാലത്തിൽ തിരുവനന്തപുരത്ത് വരുമ്പോൾ എനിക്കിപ്പോൾ കൂടി ഓർമ്മയുണ്ട് ആ കഥ 1960സിന്റെ കഥയാണ്. ഭയങ്കര ഒരു മഴ പെയ്ത ഒരു ദിവസം, പക്ഷേ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ ഉടനെ പാതകളൊക്കെ ക്ലിയർ ആയിരുന്നു. ഞാൻ 11 വയസ്സായ കുട്ടി എന്റെ അച്ഛനോട് അതിശയോട് ചോദിച്ചു, അച്ഛാ എന്ത് പറ്റിയത്? ബോംബെയിലൊക്കെ ഇങ്ങനെയുള്ള മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത 2 ദിവസം നമ്മൾ മുട്ട് വരെ വെള്ളം നിൽക്കുന്നുണ്ടാവും, പിള്ളേരൊക്കെ കാർ ഉണ്ണാൻ വേണ്ടി കാശ് സമ്പാദിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും പാതയുടെ സൈഡിൽ. എങ്ങനെയാണ് തിരുവനന്തപുരത്ത് ഇങ്ങനെയൊക്കെ ആയത്? ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണ് തിരുവനന്തപുരം ഇന്ത്യയിലത്തെ എല്ലാം വെച്ച് മെച്ചപ്പെട്ട പ്ലാൻ സിറ്റിയാണ്, നിങ്ങൾക്കറിയണം. ഇവിടെ എല്ലാ റോഡും ഒരു ഗ്രേഡിയന്റിൽ കെട്ടിയിട്ടുണ്ട്, രണ്ട് ഭാഗത്തും ഡ്രെയിനേജ് ഉണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഒലിക്കും, എന്നിട്ട് ഡ്രെയിനേജ് വഴിക്ക് സമുദ്രത്തിൽ പോകും, കനാൽ വഴിക്ക് സമുദ്രത്തിൽ പോകും. അതുകൊണ്ടാണ് റോഡിൽ ഒരു തുള്ളി വെള്ളം കാണാത്തത്. അതെല്ലാം കേട്ട് ആ ഓർമ്മയോടാണ് ഞാൻ തിരിച്ചു വന്നിട്ട് നിങ്ങളുടെ പ്രതിനിധിയാവാൻ ആഗ്രഹിച്ചത്. ആ 2009 പ്രചരണത്തിന് വേണ്ടി വന്നപ്പോൾ എന്താ ഞാൻ കാണുന്നത്? മഴ പെയ്യുന്നു, ഓരോ ജംഗ്ഷനിൽ സ്വിമ്മിംഗ് പൂളാവുന്നു, അല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യത്തെ വിസിറ്റ് ഉള്ളൂർ ജംഗ്ഷനിൽ നടക്കാനൊരു സാധ്യതയില്ല, അത്രത്തോളം വെള്ളം പിടിച്ചു നിൽക്കുകയായിരുന്നു. ഇത് എന്ത് പറ്റിയ നഗരത്തിന്? അതാണ് സംഗതി. നമ്മൾ വികസിപ്പിക്കുന്ന പകരം നമ്മൾ പുറകെയാണ് പോയിരിക്കുന്നത് പല കാര്യത്തിലും. അപ്പോൾ ഈ വിഷയം, മാലിന്യ പ്രശ്നങ്ങൾ, ഓരോരോ കാര്യങ്ങൾ. എന്നിട്ട് നമ്മളുടെ ഈ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഒരു മാറ്റ വ്യത്യാസമില്ല, 45 വർഷമായിട്ട് ഒരേ പാർട്ടി നമ്മളെ ഭരിക്കുന്നു. പക്ഷേ അതിന്റെ ഒപ്പം നമ്മുടെ നാടിനെ നന്നാക്കാൻ വേണ്ടി വേറെ വല്ല വികസന കാര്യങ്ങൾ നടക്കേണ്ട. ടെക്നോ പാർക്ക് ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പണ്ഡിറ്റ്സ് കോളനി സ്ഥാപിച്ച വർഷം 1992-ലാണ് ടെക്നോ പാർക്ക് സ്ഥാപിക്കുന്നത്. അത് ഇന്ത്യയിലത്തെ ആദ്യത്തെ ടെക്നോ പാർക്കായിരുന്നു. അത് കുറച്ച് പുറകെ പോയി. മറ്റ് ടെക്നോ പാർക്സും മറ്റ് ടെക്നിക്കൽ ഫെസിലിറ്റീസ് വേറെ നഗരത്തിൽ വന്നിട്ട് ആ നഗരങ്ങൾ പ്രസിദ്ധമായി. ഹൈദരാബാദോ അവിടുത്തെ സൈബറാബാദും ഗുഡ്ഗാവും മുംബൈ ഓഫ് കോഴ്സ് അത് എപ്പോഴും ഉണ്ട്, അങ്ങനെ പൂനെ, ഇങ്ങനെ സ്ഥലമൊക്കെ വളർന്നപ്പോൾ നമ്മൾ അത്ര വളർന്നില്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് വീണ്ടും വളർത്താൻ ഒരു സാധ്യതയുണ്ട്. അപ്പം ഞാൻ MP ആയപ്പോൾ എന്റെ ഒരു വെല്ലുവിളി എടുത്തു, നമ്മൾ എങ്ങനെയെങ്കിലും പ്രസിദ്ധപ്പെട്ട നാഷണലും ഇന്റർനാഷണൽ